നിങ്ങൾക്ക് ഏതിലേക്കാണ് പോകുന്നത് ഇഷ്ടം? ഇവർ താമസിക്കുന്നത് 3 ബോയ്ക്ക് അപ്പുറമാണ്, M2-ലാണ് താമസിക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് എടുക്കാൻ പറ്റിയില്ല, എന്നാലും പറയുവാണ് പുള്ളിക്ക്
ഇവിടെ കൂതറ
അല്ലെങ്കിൽ കൂതറയാവല്ലെന്നില്ലേ?
അതെ, അല്ലെങ്കിൽ വെറും കൂതറയാ.
അതെന്താ പറഞ്ഞാൽ ആരുടെ കൂട്ടുകാർ?
സോണിയുടെ.
സോണിയുടെ കൂട്ടുകാർ ആര്?
MLA.
ആ
വീഡിയോ എടുത്തോ? വീഡിയോ എടുക്കില്ലേ?
തള്ളുമ്പോ ഒരു മയത്തിൽ തള്ളണ്ടേ?
അതെ, വീഡിയോ എടുത്തളിയാ.
പിന്നെ ഹായ് സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട്. മൊത്തം സോളാർ സിസ്റ്റമാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാത്തവർക്ക് വേണ്ടിയും കൂടാണ് കേട്ടോ. മൊത്തം സോളാർ സിസ്റ്റം. ഈ സോളാർ സിസ്റ്റത്തിലാണ് എയർപോർട്ട് വർക്ക് ചെയ്യുന്നത് മൊത്തവും. അടിപൊളി ഒരു എയർപോർട്ട്. നമുക്ക് ഫുൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ ട്രെയിനിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഫുൾ കാണാൻ പറ്റും അവിടെ. ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മൾ ട്രെയിൻ വന്ന് നിൽക്കുന്നത് കല്ലായി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. കൊച്ചു സ്റ്റേഷനാണ് കേട്ടോ. എന്തായാലും അതിമനോഹരമായ സ്റ്റേഷൻ. കോഴിക്കോടും തലശ്ശേരിയും കഴിഞ്ഞപ്പോൾ കണ്ണൂർ നിൽക്കുകയാണ് കേട്ടോ. കണ്ണൂർ ഒരു ഉറക്കം കഴിഞ്ഞ കേട്ടോ. ചെറുതായിട്ടൊന്ന് മയങ്ങി, സമയം പോയതറിഞ്ഞില്ല. ഈ കണ്ണൂരായി. ഇപ്പം സമയം 6:10. കണ്ണൂർ നിൽക്കുകയാണ്. ഓക്കെ,
പരിപാടി, അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് പോ.
കാണീര് കാണീര് കാണീര്. എന്തായാലും 10 മിനിറ്റ് ഇവിടെ നിർത്തിയിടും തോന്നുന്നു കേട്ടോ. എല്ലാത്തിനും വെള്ളം ഫില്ല് ചെയ്യുന്നുണ്ട്. എല്ലാ ടാങ്കിലും വെള്ളം ഫില്ല് ചെയ്യുന്നുണ്ട്. 10 മിനിറ്റോളം ഇവിടെ നിർത്തിയിടും തോന്നുന്നു. ഇത് മാംഗ്ലൂരിൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഇവിടെ സ്പെഷ്യലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ കറിയാണ്. മീനും ചോറും, ഫിഷ് കറിയും റൈസുമാണുള്ളത്. ഫിഷ് കറിയും റൈസുമാണ് ഇവിടെ. പക്ഷേ നമ്മൾ വാങ്ങിച്ച ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ടുള്ളത് ഫിഷും റൈസുമാണുള്ളത്. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. നിങ്ങൾ റെഡിയാണോ?
Yes.
എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഓക്കെ,
Super.
എങ്ങനെയായിരുന്നു ബാപ്പു?
സൂപ്പറാ.
അതുകൊണ്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
സൂപ്പറാണ്. ഇതുകൂടെ സൂപ്പർ കിട്ടത്തുള്ളൂ.
ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഒന്ന് കിടക്കാൻ വേണ്ടി പോവുകയാണ്. ഇനിയിപ്പോൾ വെളിയിലെ കാഴ്ചകൾ കാണിക്കാൻ പറ്റത്തില്ല, ഇരുട്ടായിപ്പോയി. ഭാഗത്ത് കിടന്ന് ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കിടക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടാവും. നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സൗണ്ട് കുറച്ച് സംസാരിച്ച് ഗുഡ് നൈറ്റ് പറഞ്ഞ് സലാം പറഞ്ഞ് കിടക്കുകയാണ്. നാളെ രാവിലെ കാണാം.
ഹായ് സുഹൃത്തുക്കളെ, ഹായ് എല്ലാവർക്കും ACHAYANS87 വ്ളോഗ്സിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ഇൻട്രോ തുടങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മറന്നുപോയി, ഇൻട്രോ ഇന്നലെ പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ കിടക്കുന്നതിന് മുമ്പേ അതും കൂടെ പറഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ച് പിന്നെ എഴുന്നേറ്റു.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് അടുത്ത ദിവസമായിട്ടോ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അതിനുമുമ്പ് എഴുന്നേറ്റ് ഞാൻ ഇനി രാവിലെ ഫ്രഷാകാൻ വേണ്ടി പോകണം. ഫ്രഷാകാൻ വേണ്ടി പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഓക്കെ, ട്രെയിൻ പലയിടത്തും നിർത്തി നിർത്തി ഞാൻ പോകുന്നത്. ഇപ്പം ട്രെയിൻ നിർത്തിയിട്ടേക്കുവാണ്. അതുകൊണ്ട് തന്നെയാണ് ധൈര്യത്തോടെ ഞാൻ ഈ വാതിലിന്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത്. ഓക്കെ, ഒരു ട്രെയിൻ ഇതിനെ പാസ് ചെയ്ത് പോകുന്നതാണ്. ആ ഇവിടെ ഒരു ചരക്ക് വണ്ടി കിടപ്പുണ്ട് കേട്ടോ, ചരക്ക് വണ്ടി. അങ്ങനെ ട്രെയിൻ മൂവായി തുടങ്ങി കേട്ടോ. ട്രെയിൻ വിട്ടു തുടങ്ങി കേട്ടോ, കയറുകയാണ്. ട്രെയിൻ മൂവായി. ഇപ്പോൾ നമ്മൾ മഹാരാഷ്ട്ര കയറി കേട്ടോ, മഹാരാഷ്ട്ര കഴിഞ്ഞു. അങ്ങനെ ട്രെയിൻ ഇവിടെ വിട്ടു കേട്ടോ. ട്രെയിൻ വിട്ടു തുടങ്ങി. ചില സ്ഥലങ്ങളിൽ കൊണ്ട് പിടിച്ചിടുന്നുണ്ട്, അരമണിക്കൂറോ 10 മിനിറ്റോ കൊണ്ട് പിടിച്ചിടുന്നുണ്ട്. അതിന് സമയത്ത് എത്തുന്ന തോന്നുന്നു കേട്ടോ, ലേറ്റ് ആവത്തില്ല. ഹൈ ഫ്രണ്ട്സ്, ഇപ്പം 5:30 ആയിട്ട് സമയം. ഇപ്പോഴും അടുത്ത സ്റ്റോപ്പിൽ നിർത്തിയിട്ട് കേട്ടോ, ട്രെയിൻ പാസ് ചെയ്യാനുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ട്രെയിൻ പിന്നെ പിടിച്ചിട്ടേക്കുവാണ്. പൻവേൽ റോഡെല്ലാം റോഡ് പണി നടക്കുവാന്നല്ലോ, നല്ല പണി നടന്നുണ്ട്.
ബോബിയെ, അപ്പേ അപ്പേ, എന്ത് ചെയ്യുവാ നീ?
ഞാനോ?
ആ
ഞാൻ പുസ്തകം വായിക്കുക.
ആന്നോ? കാരണം കാണുന്നില്ലല്ലോ നീ, അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാന്നല്ലോ. വായിക്കുവാന്നോ? നീ വെളിയിലോട്ടാണോ നോക്കിയിരിക്കുന്നേ? നീ വെളിയിലെ കാഴ്ചയാണോ കാണുന്നേ? ആ എന്നാ നീ വായിക്കേട്ടോ. അപ്പു ബോബി എന്താ കാണുന്നേ? ബോബിയും കാണുവാണോ, കാഴ്ച കാണുവാന്നോ? ഏ ഏ ഏടാ, ഇതാ ഗുഡ്സ് ട്രെയിനാട്ടോ. ആ സ്റ്റീല് കൊണ്ടുവന്ന് ഒരുപാടുണ്ടല്ലോ ഇത്.
നിങ്ങൾക്ക് ഇതിലേക്കൂടെ പോകുന്ന ഇഷ്ടം? ഇവർ താമസിക്കുന്നത് 3 ബോയ്ക്ക് അപ്പുറമാണ്, M2-ലാണ് താമസിക്കുന്നത്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞത് എടുക്കാൻ പറ്റിയില്ല, എന്നാലും പറയുവാണ് പുള്ളിക്ക്
എടാ കൂതറ
അല്ലെങ്കിൽ കൂതറയാവല്ലെന്നില്ലേ?
അതെ, അല്ലെ വെറും കൂതറയാ.
കച്ചവട
അല്ലെങ്കിൽ ബ്ലോഗർമാരല്ല അങ്ങനെ മറ്റുള്ളവർ മാനം
ജീവിക്കണ്ട കളിയാ.
അതെ, എന്തും. അയ്യോ അയ്യോ.
അല്ല, ബ്രെഡ് ഓംലേറ്റ്.
കോമഡി എന്ന് പറഞ്ഞിട്ട്
നീ ഒരു കാര്യം ചെയ്ത്, നീ ഒരെണ്ണം യൂട്യൂബ് ചാനൽ തുടങ്ങാം. എന്നിട്ട് അളിയൻ ചെയ്യുന്നൊക്കെ വീഡിയോ എടുത്തിട്ട് അളിയനേക്കാളും റീച്ച് നിനക്ക് കിട്ടും.
അല്ലല്ല, ഇത് അല്ല അല്ല, ഈ ഗ്ലാസ് എടുക്കുമ്പോഴല്ലോ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. നമ്മൾ ഈ ക്യാമറ എടുക്കുമ്പം അകത്ത് നമ്മൾ വീഡിയോ കൊണ്ടുപോകുമ്പം അതിൻ്റെ യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അത്
അളിയന്റെ എല്ലാം വീഡിയോ ചെയ്തത്.
അല്ല, യെല്ലോ ഷെയ്ഡ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പോയി തുറക്കാം. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഭയങ്കര മങ്ങലായി അതിപ്പോൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ പോയി തുടയ്ക്കാന്നുള്ളത്.
അപ്പോഴും എല്ലാവരെയും കുറച്ച് കളയും.
അതെന്തോ പറഞ്ഞാൽ ആരുടെ കൂട്ടുകാർ?
സോണിയുടെ MLA
സോണിയുടെ കൂട്ടുകാർ ആര്? ആ
വീഡിയോ എടുത്തോ? അല്ലേ വീഡിയോ എടുക്കില്ല.
തള്ളുമ്പോൾ ഒരു മയത്തിൽ തള്ളണ്ടേ?
അതെ, വീഡിയോ എടുത്തളിയാ.
പിന്നെ
കമ്മ നീ ഇട്. ഇത് നീ എടുത്തിങ്ങനെ. അതിൽ വേറെ എന്തെങ്കിലും ഇട്.
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴും സൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. ആ ആണല്ലേ? എന്നാ അപ്പൊ നിനക്ക് അറിയാമോ കളി?
ഇല്ല, ഞാൻ പഠിച്ചിട്ടെടുത്തു.
ആദ്യത്തെ കളി അറിയാം, ഇത് പുതിയ കളി അറിയാൻ തന്നെ.
ഇത് ഞാൻ എല്ലാം എടുക്കും. ഞാൻ എടുത്തോട്ടോ. 4 ഇല്ല.
എന്റെ കയ്യിൽ ഇതുണ്ടോ?
നീ തോക്കൂടാ.
ഇല്ല ഇല്ല, തോക്ക്.
നോക്കട്ടെ ആരാ ജയിക്കുന്നത്.
ഇന്നാ.
അറിയാൻ പഠിച്ചോ?
എനിക്കറിയാം പപ്പ.
പപ്പയ്ക്ക് അറിയത്തില്ലല്ലോ ഇത്.
അപ്പൊ എത്രയൊക്കെയാ? 8 8.
എനിക്ക് ദാണ്ടെ.
എന്താ ഷീറ്റാ ഇത്? ഈ ഷീറ്റൊക്കെ എന്തിനാ പോകുന്നറിയാമോ?
ഞാൻ ഇതിനാര്യം പറഞ്ഞില്ല, ഞാൻ രാവിലെ കണ്ട ഇതാ ഈ ഷീറ്റാര്യം.
ഇത് എന്താ പറയാ,
ആ
റൂഫിംഗ് ഷീറ്റിനും അങ്ങനത്തെ അല്ലാത്ത ഇട്ട 18 ഗേജിന്റെ ഷീറ്റിനൊക്കെ പോകുന്ന സാധനം. ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത്
ഈ ഷീറ്റില്ല. ഞാൻ ഇത് നമ്മള് അവിടെ ചെയ്യണ്ട, ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇതിന്റെ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴാ മറ്റേ ജെറ്റ് പോയത്.
എല്ലാം കനമുള്ള ഷീറ്റാ. ഇതെല്ലാം ഷീറ്റാ.
ഓ ആ അതിങ്ങനല്ല കൊണ്ടുപോയത്. ഇത് റൂഫിങ്ങിനും പിന്നെ ഇതിനാ ഉപയോഗിക്കുന്നത്.
റൂഫിങ്ങിനായിരിക്കത്തില്ല, ഇതൊക്കെ കനമുള്ള ഷീറ്റ്.
അത് കാണാനുള്ള ഷീറ്റാ, മറ്റേ എല്ലാ ഷീറ്റാ, വണ്ടിക്ക് അടിക്കുന്ന ഷീറ്റാ ഇത്.
ഇത് റബ്ബറിന് അല്ല, റബ്ബറിന്
ആ വണ്ടിയുടെ ബോഡി പണിയാനൊക്കെ ഉപയോഗിക്കുന്ന ഷീറ്റ്.
അല്ലല്ലേ, റബ്ബറിന്.
പിന്നെ അല്ലാതെ എന്ത് ഷീറ്റാ ഇത്? ആന്നേ
ഇതൊക്കെ മറ്റേ ഇട്ടക്കാരുടെ ഷീറ്റൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് പോകത്തില്ലേ മൊത്തം.
ഏതാ?
18 ഗേജിന്റെ ഒക്കെ ഷീറ്റ്, 18, 14 ഗേജിന്റെ.
അളി ഒരു കാര്യം ചെയ്യാൻ ഞാൻ റിസ്ക് എടുത്ത് ഞാൻ അതിന്റെ മണ്ട കയറി അത് തൊടാൻ പോവുകയാണ്.
അതാ വീഡിയോ എടുത്തിട്ടേക്കാം, കട്ട് ചെയ്യല്ലേ, അതൊന്നും ഇടരുത്.
അളിയ റിസ്ക് എടുത്തൊരു കാര്യം ചെയ്യും, അളിയ അതിനെ മണ്ട കയറിയിട്ട് അതിൽ തൊട്ടിട്ട്
ആ
അളിയന്റെ
പോകാം.
ഇത് എത്ര ടൺ കാണുമായിരിക്കും ഇത്? അങ്ങനെ ഇടുക ഞാൻ.
ഏതാണ് സ്ഥലം?
പനവേൽ, പനവേൽ, ബോംബെ, പനവേൽ,
ബോംബെ ബോംബെ
പനവേ
ബോംബെയാണോ? ബോംബെ.
ബോംബെ ബോംബെ അല്ല, ധാരാവി ധാരാവി കേട്ടില്ലേ?
ധാരാവി ധാരാവി.
ആ ഞാൻ പോയിട്ടുണ്ട് ധാരാവിയില്.
ആ അളിയൻ പോകാത്ത എവിടെങ്കിലും ഉണ്ടോ?
ആ അല്ല ഞാൻ പോയിട്ടുണ്ട്. അതിന് വീഡിയോ ഉണ്ടല്ലോ, അതിന് വീഡിയോ കിടപ്പുണ്ടല്ലോ.
നോക്കാം, സൗണ്ട് ഉണ്ടോ നോക്കാം.
നമ്മളിപ്പം ബോംബെ നഗരത്തിലൂടെയാണ് പോകുന്നത് കേട്ടോ, പനവേലിക്കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്, നമ്മൾ കൺമുമ്പിൽ കണ്ടോണ്ടിരിക്കുന്നത്.
പറന്ന് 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 എല്ലാം പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ കിലുകിലുങ്ങണരാക്കിളികൾ വളകിലുക്കിയ ഗാനം, കിലുകിലുങ്ങണരാക്കിളികൾ വളകിലുക്കിയ കാലം.
രാത്രി നല്ല തണുപ്പാണല്ലോ.
ആ, ഇനിയിപ്പോ ചൂടല്ലേ, ഇനിയിപ്പം കുറയ്ക്കണ്ടല്ലോ. പുറത്ത് നല്ല ടെമ്പറേച്ചർ വരും, അല്ലെ ഭയങ്കര ഇതാവും.
ആഹാ ആഹാ
പുറത്തുനിന്ന് ചൂട് വരുമ്പോ അകത്ത് ചൂടാവും.
ഞാൻ ഡിജിറ്റലാ,
ഏ.
ഡിജിറ്റലാണോ?
കൈ പറ്റും.
ഇതേപോലെ അവിടെ ഉണ്ടല്ലോ, അവിടെ ഒരു മാവ്.
ആ അത് പെട്രോൾ ടാങ്കാന്നല്ലേ, പെട്രോളാ. അങ്ങനെ ഇവിടെ പൻവേലെത്തി കേട്ടോ, പൻവേലെത്തി. വലിയൊരു സ്റ്റേഷനാണ്.
ഇത് ജീവിതങ്ങൾ അവർ
പിന്നെ ഇതെല്ലാം മറ്റേ എല്ലാം ഫ്ലാറ്റിലായതാ ഇല്ലയോ?
എനിക്കറിയത്തില്ല.
ആ ആന്ന്. അല്ല, നിങ്ങൾക്ക് ഇതൊക്കെ അറിയാവുന്നത്.
ആ, രാഷ്ട്രീയപരമായിട്ട് ഞാൻ സംസാരിക്കാം.
അല്ല, ഈ അറിവ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാ.
അതെ
അല്ല, പക്ഷെ അല്ല, പക്ഷെ അത് പറയുന്നത് അറിവായിരിക്കണം.
നിങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
ആ നിങ്ങൾ പറഞ്ഞത് അറിവാണല്ലോ.
മനസ്സിലായില്ലേ? അതാ പോയിന്റ്, അതാ പോയിന്റ്, അതാ പോയിന്റ്, അതാ പറഞ്ഞത്.
അതെ, നമ്മുടെ എൻ്റെ ഒരു അറിവ് വെച്ച് ഞാൻ പറയുന്നത്, ഇതൊക്കെ ഒരു വികസിത സ്ഥലം എന്ന് പറയുമ്പോൾ ആ
അത്
ആ
വികസിത സ്ഥലത്ത് ജീവിക്കുന്നവന് അതിന്റെ വരുമാനം വെച്ച് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റണം.
അതാണ്. അല്ല, ഇതേ ഞാൻ പറഞ്ഞത് ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ സംഭവം.
ഈ ആൾക്കാരുടെ വരുമാനം വെച്ച് അത്രയും ലക്ഷറി.
ഇങ്ങനെ ചേരിയും കാര്യങ്ങളും ഇത്രയും മാലിന്യം കാര്യങ്ങളും.
ഇതാ
ഇത് ഇൻഡസ്ട്രിയൽ രാജ്യം, മറ്റേ ഇന്ത്യയിൽ വെച്ച് അല്ല അല്ല, ഈ രാജ്യമല്ല, ഒരു സംസ്ഥാനമാണ്,
ഇൻഡസ്ട്രിയൽ രാജ്യമോ? ഏത് രാജ്യമോ?
ആ,
ഒരു സംസ്ഥാനം.
സംസ്ഥാനമോ?
ആ എന്നാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്, അല്ലാതെ ഒന്നുമല്ല.
അങ്ങനെ കേരളോ?
കേരളയുടെ എന്താ ഇൻഡസ്ട്രി ഉണ്ടോ അവിടെ?
ഇല്ല.
ആ
എന്നിട്ട് അങ്ങനെ ഇരിക്കുന്നത്
ഇൻഡസ്ട്രി ഇല്ലെങ്കിലും ആൾക്കാർ റിച്ച് ആയിട്ടല്ലേ താമസിക്കുന്നത്.
എന്നാലും ഇതിനെക്കാട്ടിയും നല്ല വൃത്തിക്കേറി കിടക്കുന്നത് അല്ലേ?
അല്ലേ?
ഇവിടെ എന്താ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഈ ബോംബെ കിട്ടും, കിട്ടത്തില്ലയോ?
ഇല്ല.
അത് കിട്ടും, അത് കിട്ടും, അതേപോലെ ദരിദ്രരും കിട്ടും.
ആ അതേ ഉണ്ട്, അതുമുണ്ട്, രണ്ടും ഉണ്ട്.
വലിയ.
ഇതാണ് മക്കളെ ഉപ്പുപാടം. ഇതാണ് ഉപ്പുപാടം. ഉപ്പുപാടം ഇതുപോലെ വെള്ളം കെട്ടി നിർത്തി ഉപ്പ് കിടക്കുന്നുണ്ടോ? ഉപ്പുപാടമാണിത്.
ഇങ്ങനെയൊക്കെയാണ് ഉപ്പ് നമുക്ക് കിട്ടുന്നത്. ഇത് ഫിൽട്ടർ ചെയ്ത് അരിച്ചെടുത്ത് ശുദ്ധീകരിച്ചൊക്കെയാണ് നമുക്ക് ഉപ്പായിട്ട് കിട്ടുന്നത്. ഇതാണ് ഉപ്പ് പാടം. ആന്നേട്ടാ,
ഓറഞ്ച് കഴിച്ചോണ്ടിരിക്കോ?
ആണല്ലേ? ആ, നമ്മുടെ യാത്ര അങ്ങനെ വസായിലെത്തി. ഓറഞ്ച് കഴിച്ചോണ്ടിരിക്കുകയാണോ? ആ ശരി. വേറെന്താ പരിപാടി നിനക്ക്?
വേറൊന്നുമില്ല.
നീ ഡ്രോയിങ് ചെയ്തോ?
ആ ഡ്രോയിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു.
ഡ്രോയിങ് ചെയ്ത് കഴിഞ്ഞാ?
ആ.
ആ ശരി. പിന്നെ വേറെ?
വേറൊന്നുമില്ല.
ഇത് വലിയ കണ്ടെയ്നർ ട്രെയിനാണ് കേട്ടോ.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, roll back down, my ladies. Short, tall, thin or wide, always down and ready to ride.
അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇപ്പം നിൽക്കുന്നത് സൂറത്തിലാണ്. എന്ത് കണ്ടെയ്നറാണ് കൊണ്ട് ഇറക്കിയേക്കുന്നത്! ഇതെല്ലാം ഈ ട്രെയിനെ കയറാനുള്ളതാണ്. ഗുഡ്സ് കൊണ്ട് പോകാനുള്ള കണ്ടെയ്നറുകളാണ് മൊത്തം കിടക്കുന്നത്. വലിയ ട്രെയിനിൽ നിന്ന് ഇറക്കി വെച്ചിട്ട് നമ്മുടെ ലോറിയിൽ കയറ്റിക്കൊണ്ട് പോകാനുള്ള കണ്ടെയ്നറുകൾ. അത് നോക്കിക്കേ, ഇവരെ കൺസ്ട്രക്ഷൻ കണ്ടോ? ഈ പാലത്തിന് വേണ്ടി എത്ര നീളത്തിൽ കിടക്കുന്ന പാലമാണെന്നറിയാമോ? അടിപൊളി കൺസ്ട്രക്ഷൻ കേട്ടോ, രക്ഷയില്ല. അടിപൊളി, കാണാനും ഭംഗിയാണ്. ഈ ആറിന് കുറേ കൂടെയുള്ള ഈ പാലം, രണ്ട് പാലമാണ് പോയേക്കുന്നത്. ഒന്ന് വണ്ടി പോകുന്നതും ട്രെയിൻ പോകുന്നതും, രണ്ടും ഗംഭീരം തന്നെ. ഭയങ്കര കൺസ്ട്രക്ഷനാണ്, ഭയങ്കര നീളമുള്ള പാലമാണ്.
ഞങ്ങള് അജീഷിന്റെ വീട്ടിൽ,
ആ ആ അജീഷിൻ്റെ വീട്. ആ അത് വീട് വേറെ ഔട്ട് സൈഡിലാണോ പ്ലാൻ ചെയ്യുന്നത്?
കുഞ്ഞുമണിയുടെ വീട്ടിൽ,
ആ അത് വിട്.
ലീഷാന്റെ വീട്ടിൽ.
ആ അപ്പം 3 ദിവസം പോയി കിട്ടി.
ആ
നമ്മളിവിടെ ഇത്രയും വണ്ടിക്കൂലി മുടക്കി ട്രിപ്പിന് വന്നതാ. ആഷിൻ്റെ വീട്ടിലും അജീഷിൻ്റെ വീട്ടിലും കുഞ്ഞുമണിയുടെ വീട്ടിൽ പോകാനാണ് നിങ്ങൾ വന്നത്.
ഞങ്ങൾ പിന്നെ കൊച്ചിനെ കാണാനില്ലേ വന്ന്? ട്രിപ്പിന് വന്നതാണോ? ഞങ്ങൾ കറങ്ങാൻ വന്നതല്ലോ.
അല്ലയോ?
ഞങ്ങൾ അജീഷിന്റെ കൊച്ചിനെ കാണണം.
ഒരു ദിവസം അജീഷിൻ്റെ വീട്ടിലും, ഒരു ദിവസം ലിജോബായുടെ വീട്ടിലും, ഒരു ദിവസം ഇവളുടെ വീട്ടിലും, അങ്ങനെ ഒരു ദിവസം പിന്നെ തിരിച്ചു പോകാനുള്ള പാക്കിങ് കാര്യങ്ങളും, അങ്ങനെ 4 ദിവസം. നിങ്ങളതിനാണ് മസ്കറ്റിൽ നിന്ന് ഇവിടെ വരെ വന്നത്.
രാജാ പറഞ്ഞ
അളിയനിപ്പോ എവിടാ പോണ്ടി?
നമുക്ക് പുറത്തൊക്കെ പോകണം.
പിന്നെ പുറത്ത് പോയാലേ ഇവിടെ
വീട് കുഴപ്പമില്ല, അത് സെറ്റാക്കുക.
എവിടെ? ആ ഈ പറഞ്ഞ വീടുകളെല്ലാം അടുത്തടുത്താ, വലിയ ദൂരമൊന്നുമില്ല.
ആ ഒരു അജയ് ഹലോ.
അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങളിപ്പോൾ വഡോദര റെയിൽവേ സ്റ്റേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അടിപൊളി ജേർണി ആയിരുന്നു, നല്ലൊരു യാത്രയായിരുന്നു കേട്ടോ, അതിന് യാതൊരു സംശയമില്ല. ഹായ് സുഹൃത്തുക്കളെ, ഇതൊരു വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ശരിക്കും ജനമാണ് ഇവിടെ ഉള്ളത്. വഡോദര റെയിൽവേ സ്റ്റേഷനോട് വിട പറഞ്ഞുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ് കേട്ടോ.